അതൊരു അതൊരു കാണേണ്ട കാഴ്ചയാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാണേണ്ട ഒരു കേവാണ്. നമ്മൾ ഈ ടെമ്പിൾ റണ്ണിലൊക്കെ കാണുന്ന ഒരു സാധനമില്ലേ, അത് ശരിക്കും നമുക്കവിടെ കാണാൻ പറ്റും. യൂറോപ്പിലെ ഏറ്റവും ഇഷ്ടമായിട്ടുള്ള രാജ്യമാണെങ്കിൽ slovenia. slovenia എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതിന് കാരണം അവിടുത്തെ ആ ഒരു ഫീലാണ്. ശരിക്കും സെറ്റൊക്കെ ഇട്ട പോലെയാണ് അവിടുത്തെ വില്ലേജസിൽ പോയി കഴിഞ്ഞാൽ. അത്രയും വൃത്തിയിൽ നല്ല ഭംഗിയിൽ നല്ല കളർഫുൾ ആയിട്ടുള്ള വീടുകളും സംഭവങ്ങളൊക്കെ, സ്ട്രീറ്റൊക്കെ അത്രയും നീറ്റാണ്. പ്രകൃതി ഭംഗി നമുക്ക് വർണ്ണനാതീതം എന്നൊക്കെ പറയില്ല, അമ്മാതിരി ഒരു സംഭവമാണ്. അതിനേക്കാളും നമ്മൾ അവരുടെ ക്യാപിറ്റലുണ്ട്, ലുബ്യാന എന്ന് പറയുന്ന ക്യാപിറ്റൽ. അപ്പൊ ലുബ്യാനയിൽ പോകുമ്പം ഞാൻ കണ്ട കാഴ്ച എന്നെ അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചയാണ്. ആയിരക്കണക്കിന് ആളുകൾ ലുബ്യാനയിൽ ഇങ്ങനെ ഒരു മൈതാനം പോലൊരു സ്ഥലമുണ്ട്, ഭയങ്കര ഓപ്പൺ ആയിട്ടുള്ള സ്ഥലം. അവിടെ വന്നിരിക്കുന്നു, സ്ട്രീറ്റ് ഫുഡ് കഴിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു, ഫ്രണ്ട്ഷിപ്പ് പങ്കിടുന്നു. ഭയങ്കര ഫ്രീഡം ഉള്ളൊരു പ്ലേസ്, ഒരു വലിയ കമ്മ്യൂണിറ്റി അവിടെ എൻഗേജ്ഡ് ആയിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു കമ്മ്യൂണിറ്റി എൻഗേജ്മെന്റും ആ ഒരു ഫ്രീഡവും ശരിക്കും നമ്മളെ ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്യുന്നൊരു സാധനമാണ്. അത് എനിക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് വൈബ് അവിടെ ഫീൽ ചെയ്തു, ആ സ്ട്രീറ്റ് ഫുഡും ആ കൾച്ചറും സംഭവങ്ങളൊക്കെ ആയിട്ട്. അവിടെ ഒരുപാട് കുട്ടികൾ ഇപ്പോൾ പഠിക്കാൻ പോകുന്നുണ്ട്. തീർച്ചയായിട്ടും കാണാൻ ഒരു അടിപൊളി പ്ലേസ് തന്നെയാണ് slovenia, ലുബ്യാന. ജീവിക്കാനും നല്ല സ്ഥലം തന്നെയാണ്, സംശയമൊന്നുമില്ല. ആ കൾച്ചർ അതേപടി നമുക്ക് എടുക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെ വലിയ ഡിസ്കഷൻസ് ആവശ്യമുള്ള കാര്യമാണ്. പക്ഷെ എങ്കിൽ പോലും വളരെ രസകരമായിട്ടുള്ള, കാണാൻ ഒരുപാട് കാഴ്ചകളുള്ള, അതുപോലെ തന്നെ postojna എന്ന് പറഞ്ഞിട്ടൊരു കേവ് ഉണ്ട് ഈ സ്ലൊവേനിയയിൽ. അതൊരു അതൊരു കാണേണ്ട കാഴ്ചയാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാണേണ്ട ഒരു കേവാണ്. നമ്മൾ ഈ ടെമ്പിൾ റണ്ണിലൊക്കെ കാണുന്ന ഒരു സാധനമില്ലേ, അത് ശരിക്കും നമുക്കവിടെ കാണാൻ പറ്റും.